Perambra C K G Government College Union തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് Youth Congress K S U പ്രവർത്തകർക്ക് നേരെ നടന്ന പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ചായിരുന്നു യു ഡി എഫ് പേരാമ്പ്രയിൽ ഹർത്താലിന് ആഹ്വാനം ചെയ്തതും തുടർന്ന് പ്രതിഷേധ പ്രകടനങ്ങൾ സംഘടിപ്പിച്ചതും. ഈ പ്രതിഷേധങ്ങൾക്കിടെ യു ഡി എഫ് പ്രവർത്തകരും സി പി എം പ്രവർത്തകരും നേർക്കുനേർ വരികയും സ്ഥിതിഗതികൾ സംഘർഷത്തിലേക്ക് നീങ്ങുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് ഷാഫി പറമ്പിൽ എം പിയുടെ നേതൃത്വത്തിൽ യു ഡി എഫ് പ്രവർത്തകർ പ്രതിഷേധിച്ചത്. പ്രതിഷേധം നടക്കവേ പോലീസ് നടത്തിയ ലാത്തി ചാർജും കണ്ണീർവാതക പ്രയോഗത്തിലുമാണ് ഷാഫി പറമ്പിലിന് പരിക്കേറ്റത്. എന്നാൽ ലാത്തിയടിയുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നതുവരെ പോലീസ് വൃത്തങ്ങളും സി പി എം നേതൃത്വവും ഇത് നിഷേധിക്കുകയും കണ്ണീർവാതക പ്രയോഗത്തിനിടെ സംഭവിച്ച അപകടമാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുകയോ ചെയ്തിരുന്നു. എന്നാൽ മൊബൈൽ ക്യാമറകളിൽ പതിഞ്ഞ ദൃശ്യങ്ങൾ ഈ വാദങ്ങളെല്ലാം തകർക്കുന്നതായിരുന്നു. പോലീസുകാർ ബാട്ടൺ ഉപയോഗിച്ച് എം പിയുടെ തലയ്ക്കും മുഖത്തും നേരിട്ടടിക്കുന്ന ദൃശ്യങ്ങൾ വ്യക്തമായിരുന്നു. ഈ മർദ്ദനത്തിലാണ് അദ്ദേഹത്തിന്റെ മൂക്കിന് ഗുരുതരമായി പരിക്കേൽക്കുകയും രണ്ടെല്ലുകൾക്ക് പൊട്ടൽ സംഭവിക്കുകയും ചെയ്തത്. ഉടൻ തന്നെ അദ്ദേഹത്തെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കുകയും ചെയ്തു. സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിച്ചതും പുതിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയതും കോഴിക്കോട് റൂറൽ എസ് പി കെ ഇ ബൈജുവിന്റെ പ്രതികരണമാണ്. ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പരിപാടിയിൽ സംസാരിക്കവെയാണ് എസ് പിയുടെ ഈ നിർണായക വെളിപ്പെടുത്തൽ. ലാത്തി ചാർജ് നടത്തിയിട്ടില്ല, പക്ഷെ ഞങ്ങളുടെ കൂട്ടത്തിലെ ചില ആളുകൾ മനഃപൂർവ്വം കുഴപ്പമുണ്ടാക്കാൻ ശ്രമിച്ചുവെന്ന് പിന്നീട് മനസ്സിലാക്കിയിട്ടുണ്ട്. എം പിയെ പുറകിൽ നിന്നും ലാത്തി കൊണ്ട് അടിക്കുന്ന ദൃശ്യവുമുണ്ട്. അതാരാണെന്ന് കണ്ടെത്താൻ എ ഐ ടൂൾ ഉപയോഗിച്ച് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന എസ് പിയുടെ വാക്കുകൾ പോലീസിനുള്ളിൽ തന്നെയുള്ള ചിലരുടെ ഗൂഢാലോചനയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്.